ഹായ് മച്ചന്മാരെ, നമസ്കാരം. അപ്പം ഇന്ന് മല്ലു വന്നിരിക്കുന്നത് ഒരു പീസ് ഓഫ് ഇൻഫർമേഷനുമായിട്ടാണ്. നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നാട്ടിൽ നിന്ന് എല്ലാവരും INTERNATIONAL LICENSE ആക്കിയിട്ടാണ് UK-യിലേക്ക് വരാറുള്ളത്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഒത്തിരി പേർക്ക് ഇതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവുന്നുണ്ട്. അതായത് ഇവിടെ from the date of entry ആണ് ശരിക്കും പറഞ്ഞാൽ UK-യുടെ എന്താ പറയുക, ഇന്റർനാഷണൽ ലൈസൻസിൻ്റെ വാലിഡിറ്റി ഉള്ളത്. അത് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ജനുവരി 1-ാം തീയതി 2024 ഒരാളിവിടെ എത്തിയെന്ന് നിങ്ങൾ സങ്കല്പിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ 31-ാം തീയതി ഡിസംബർ 12 മണി വരെയാണ് നിങ്ങൾക്ക് ഓടിക്കാനുള്ള പെർമിറ്റ് ഉള്ളൂ. അത് പിന്നെ ഏജൻസികൾ പലരും അത് 3 കൊല്ലത്തെയും 5 കൊല്ലത്തെയും ഒക്കെ ആയിട്ട് റിന്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൽ യാതൊരു കാര്യവും UK-യിൽ നിലവിലില്ല. അപ്പോൾ ഗായ്സ്, ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ചില ആളുകൾ വിചാരിക്കുന്നത്, ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നു ജനുവരിയിൽ, ഞാനൊരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ പോയി. പക്ഷേ നാട്ടിൽ പോയി കഴിഞ്ഞ് 2 മാസം നാട്ടിൽ നിന്ന് പിന്നെ നിങ്ങൾ തിരിച്ചു വരുമ്പോഴും നിങ്ങൾക്കത് അന്ന് മുതൽ പിന്നീട് ഒരു വർഷത്തേക്ക് വാലിഡിറ്റി ഉണ്ടെന്നാണ്. അപ്പോൾ കുറേ ആൾക്കാരെ പിടിക്കുന്നുണ്ട് റോഡിൽ, അതുപോലെ തന്നെ കുറേ ആൾക്കാരുടെ എൻക്വയറീസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഇത് നല്ലൊരു പീസ് ഓഫ് ഇൻഫർമേഷനാണ്. ഇത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഇതുപോലുള്ള അറിവുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ എങ്ങനെ മല്ലുപൊളിയല്ലേ?